ഹായ്, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തമാശയ്ക്ക് സൂയിസൈഡിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ? അതൊക്കെ പോട്ടെ, ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരുപാട് വാർത്തകളുണ്ടായിരിക്കും. നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തി എല്ലാ രീതിയിലും ഓക്കെ ആയി ജീവിക്കാനുള്ള എല്ലാ അവസ്ഥകളും ഉണ്ടായിട്ടും പെട്ടെന്ന് ആത്മഹത്യ ചെയ്തു എന്ന്. അത് ഓരോ ഇൻഡസ്ട്രിയിലും നമ്മൾ കേൾക്കുമ്പോൾ ഒരുപാട് ഷോക്കോട് കൂടിയിട്ട് നമ്മളിങ്ങനെ പറയുന്നൊരു കാര്യമുണ്ട്, എന്തിൻ്റെ കുറവായിരുന്നു അവരുടെ ജീവിതത്തിലൊക്കെ ഉണ്ടായിരുന്നത് എന്ന്. നോക്കൂ, സൂയിസൈഡിനെ കുറിച്ച് ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിലെ മറ്റൊന്നിനെക്കുറിച്ചും ഒരു ചിന്തയുണ്ടാവില്ല, മറ്റൊന്നിലും ഒരു വാല്യൂയോ ആശ്വാസമോ തോന്നില്ല. എൻ്റെ ക്ലയൻസ് ഒരുപാട് നമ്മളോട് സംസാരിക്കുന്ന, കൂടുതലായിട്ട് പറയുന്ന ഒരു കാര്യമാണത്. ജീവിക്കാനൊരു ഇഷ്ടവും തോന്നുന്നില്ല, അല്ലെങ്കിൽ മരിക്കാനുള്ള ഭയം കൊണ്ടാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ മരണത്തെക്കുറിച്ച് കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, ആലോചിക്കുന്നുണ്ട്, എന്തൊക്കെ എന്തിനിപ്പം ഇങ്ങനെ ജീവിച്ചിട്ട് എന്നൊക്കെ പറയുന്നത്. സത്യത്തിൽ പ്രശ്നങ്ങൾ തരണം ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയാണ് ഈ ഒരു അവസ്ഥയിൽ വേണ്ടത്. നമുക്ക് ജീവിതത്തിൽ സന്തോഷിക്കാനും വിജയിക്കാനൊക്കെ ഒരുപാട് വഴികളുണ്ട്. അതൊന്നും ഇല്ലാത്തതിൻ്റെ പേരിലല്ല സൂയിസൈഡ് ചിന്തിക്കുന്നത്. പക്ഷേ അതൊക്കെ ഉണ്ടായിരുന്നാൽ പോലും നിങ്ങൾ പ്രതീക്ഷിച്ച ആ ഒരു കാര്യത്തിൽ വളരെയധികം നിരാശ അനുഭവിക്കുന്നത് കൊണ്ടാണ് ഇനി ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ഒരാഗ്രഹവും ഇല്ലാതിരിക്കുന്നത്. മറ്റൊരു കാര്യം, നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് പല കാര്യങ്ങളും പ്രതീക്ഷിക്കും, പക്ഷേ നമ്മൾ നമുക്ക് വേണ്ടി ഒന്നും ചെയ്യില്ല. നമുക്ക് എപ്പോഴാണോ നമ്മളുടെ സെൽഫ് റെസ്പെക്റ്റും സെൽഫ് ലവും സെൽഫ് എസ്റ്റീമും നഷ്ടപ്പെടുന്നത്, ആ സമയം മുതലാണ് ഈ ഒരു പ്രയോറിറ്റി വല്ലാതെ കൂടി പോവുക. നമ്മൾ നമുക്കൊരു വാല്യൂ കൊടുക്കാതെ ആവുമ്പോൾ, നമ്മുടെ ജീവിതത്തിനോ ചിന്തകൾക്കോ സ്നേഹത്തിനോ സന്തോഷത്തിനോ ഒരു വാല്യൂ കൊടുക്കാതെ ആവുമ്പോൾ, മറ്റുള്ളവരെ ഒറ്റപ്പെടുത്തി അല്ലെങ്കിൽ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി നിരാശരാകുമ്പോൾ കൂടുതലായിട്ട് ഈ സൂയിസൈഡ് വല്ലാതെ ആഗ്രഹിച്ചു പോകും. പക്ഷേ ഇത്രയേ ഉള്ളൂ, നമ്മൾ നഷ്ടപ്പെട്ടാൽ, നമ്മളില്ലാതെയായാൽ ഈ ലോകത്തൊരു മാറ്റവും നടക്കാൻ പോകുന്നില്ല. പക്ഷേ നമ്മൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് അതിജീവിച്ച് നമ്മൾ ജീവിച്ചതിൻ്റെ കയ്യൊപ്പ് ചാർത്തിയ ജീവിതത്തിലും ലോകത്തിലും ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് പറ്റും. മരിക്കാൻ ഭയമുള്ള ഒരാൾക്ക് ജീവിക്കാൻ ഒരു ഭയവും വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പ്രശ്നങ്ങൾ എന്തുമാകട്ടെ, മുൻവിധികളില്ലാതെ നിങ്ങളെ കേൾക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നുണ്ടോ? It's me Shabna, the heartful listener.